ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പറമ്പിലെയും അടുക്കളയിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. സമയം വൈകിപ്പോയി.
കാരണം ചുമയുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മരുന്നുകളൊക്കെ കഴിച്ചതിൻ്റെ ആയിരിക്കും, ഇഞ്ചക്ഷനൊക്കെ എടുത്തേ. അപ്പോൾ അതിൻ്റെ ആയിരിക്കും ഇത്തിരി വൈകി എണീറ്റു. വന്ന പാടെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം, രണ്ട് പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചാണ് കുറേശ്ശെ കുറേശ്ശെ അരിയിടണമല്ലോ. ആറരയായി അടുക്കള കയറിയപ്പോഴേ.
വെള്ളം തിളച്ചു. ചൂടുവെള്ളത്തിൽ അരി കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇനി അരി ഇടാൻ പാണ്. ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം വളപ്പിലേക്കൊന്ന് പോവാൻ. കുറേ ദിവസമായി പോയിട്ടേ. പാലും വെള്ളവും തിളച്ചു. ഇനി പെട്ടെന്ന് അരി വെന്ത് കിട്ടൂലോ, തിളച്ച് കിട്ടൂലോ. കടല അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. ഉപ്പും ഒരു സവാളയും ഇട്ടിട്ടുണ്ട്. കുക്കറടിക്കാണ്. കുടിക്കാനുള്ള വെള്ളം പകർത്തി വയ്ക്കുക. അരി തിളച്ചുട്ടോ. പാലും വെള്ളം വറ്റി. കടല രണ്ട് വിസിൽ ഇപ്പോൾ വന്നു. ചെറിയ തീയിലിട്ടിരിക്കുകയാണ്. കുക്കറ് അപ്പം കോരി ഒഴിച്ചു. ചട്ടി അടപ്പത്ത് വെച്ചുകൊണ്ടേ ഉള്ളി നന്നാക്കാൻ ഇവിടെ തന്നെയാണ് നിന്നിരുന്നത്. അപ്പം ചട്ടി വേഗം അങ്ങോട്ട് കാഞ്ഞു പോയി. മൂടി വെച്ചേക്കാം. രണ്ടാമത്തെ അപ്പം കോരി ഒഴിച്ചു. അപ്പം ഞാനിപ്പോൾ പറയുന്ന ഒരു ടിപ്പ് ടിപ്പാണ് ഇത്. അതായത് ഒരപ്പം ചുട്ട് അല്പം അടിയിൽ കരിച്ചിലും വന്ന് വന്ന മേലെപ്പുറം ശരിക്കും വെന്തിട്ടില്ല എങ്കിൽ അപ്പം കോരി നമ്മൾ ഇതുപോലെ മാറ്റി വയ്ക്കുക. ഇതിനൊരു ഇച്ചിരി വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത അപ്പം എടുത്തിട്ട് ഇതിലേക്ക് മറിച്ചിടുക. മറിച്ചിട്ട് കഴിയുമ്പോൾ ആ ചൂടിൽ അത് വേവും. അടുത്തതും അങ്ങനെ. അപ്പോൾ രണ്ടുണ്ട് ഗുണം, മഷി പിടിക്കുകയില്ല. മേലെ ഇടുന്ന മേലെ ഇടുന്നതിൻ്റെ ആ ഒരു കളറ് അപ്പത്തിലേക്ക് പിടിക്കുകയും ഇല്ല.
അപ്പം ചുട്ട് കഴിഞ്ഞു. ഇത്രയും നേരം ഞാൻ അടപ്പത്ത് തന്നെ ഇട്ട് ചെറിയ തീയിലിട്ട് അരി വേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഇനിയും വേഗമായി കിട്ടൂലോ. കടലക്കറി ഉണ്ടാക്കാനുള്ള പാത്രം മുടത്ത് വെച്ചു. കടുകിട്ട് പൊട്ടിച്ചു. വെളിച്ചെണ്ണയിൽ ഉള്ളിയിട്ടു, വറ്റൽ മുളക്, കറിവേപ്പിലയും ഇട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇതിങ്ങനെ അടുപ്പിച്ച് കാണിച്ചിട്ടുണ്ടോ കൂടുതൽ തോന്നിയത്. ഓരോ സ്പൂണ്, ഓരോ ടീസ്പൂണും മുക്കാൽ ടീസ്പൂണൊക്കെയേ ഉള്ളൂ കാലും. മസാല ഇത് കുറുകി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കോൺഫ്ലവറോ അല്ലെങ്കിൽ എന്താണെങ്കിലും ഓരോ ഓരോ സ്പൂണൊക്കെ ഇതിൽ ഒരു സ്പൂണെന്ന് പറയുന്ന ഇത് ടീസ്പൂണാണ്. ഇത്രയും കറിക്ക് ഓരോ സ്പൂണ് തന്നെ മതിയോ. അരിപ്പൊടി ആയാലും ഇടാതെ അതിൽ ചെന്ന് കഴിയുമ്പോൾ നല്ല കുറുകി വരും. അപ്പം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, ഇച്ചിരി തേങ്ങ വറുത്തരച്ച് തിരിപ്പുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്താൽ ഏറ്റവും ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ കടയിലൊക്കെ ഞങ്ങൾ ഹോട്ടലൊക്കെ നടത്തിയ കാലങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് കറി പെട്ടെന്ന് വെള്ളം കൂടുതലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. കറി റെഡിയായി. തീ ഓഫ് ചെയ്തേക്കാം. എന്നിട്ടും കിടന്ന് തിളയ്ക്കണ തിള കണ്ടോ. തേങ്ങ വറുത്തരച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കുറേശ്ശെ എടുത്തതാണ് ഞാൻ. ഇതൊരു ഇച്ചിരി ചേർക്കുന്നുണ്ട്. അത് ഉറച്ചു പോയി. പാല് പകർത്തി മാറ്റിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചായക്ക് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ പാകപ്പെടുത്തുമ്പോഴത്തേനും മുടകളൊക്കെ ഒരുപാട് വീണു തുടങ്ങി. ആ അപ്പോൾ അത് അതിലേക്ക് പാല് ചേർക്കുകയാണ്. ഇത്രയും പാലിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പാല് കൂടുതലുണ്ട്, അതുകൊണ്ടുണ്ട് ഇത്രയും പാല് ചേർക്കണേ. ഒരു ഗ്ലാസ് വെള്ളത്തിന് അത്രയും പാലൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ ഇന്നത്തെ പണി അവസാന ഘട്ടത്തിലേക്ക് അയക്കുക. ഇനി ഇവിടെ വെച്ച് പണി നിർത്താൻ പോവുക. അപ്പോൾ ഞാൻ ഇതൊരു ചെറിയ ഗ്ലാസ്സാണ്. ഈ ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് തികച്ചെടുത്തില്ല കടല. അപ്പം ഞാൻ ഈ കടല കുതിർത്തിയത് വേവിച്ചെങ്കിലും എല്ലാനും ഞാൻ എടുത്തായിരുന്നില്ല കേട്ടോ.
ഞാൻ കുറച്ച് മാറ്റി വെച്ചേക്കുക, അത് വേറൊരു കറി ഉണ്ടാക്കാൻ കരുതി. കൂടുതൽ വന്നാൽ ഇത് ബാക്കി വന്ന് പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണ്ട. അപ്പം ഞങ്ങൾക്കിപ്പോൾ രാവിലേക്കുള്ളതുണ്ട്, ബാക്കിയും വരും ഇത്. അപ്പോൾ ഞാൻ കുറച്ച് കടല മാറ്റി വെച്ചേക്കാണ്, വല്ല തോരനിലേക്ക് ചേർക്കാനോ എന്തിനൊക്കെ പറ്റൂലോ. ഇതൊക്കെയാണ് എൻ്റെ രീതികൾ. അങ്കിള് വന്നു, ചായ കൊടുക്കേണ്ട നേരായി. എനിക്കിനി ക്ലീനിങ്. അപ്പോൾ അങ്കിള് വന്നു, ചായ എടുക്കുകയാണ്. ഏഴേ കാലായി. ഇനി ചായ കുടിച്ചിട്ട് വേണം ഇവിടുത്തെ ക്ലീനിങ്ങും ചെയ്യണം. മത്തിയുണ്ട്, ആ മത്തി ക്ലീനാക്കി അങ്കിൾ ചെയ്ത് തരുമായിരിക്കും. തേച്ച് പിടിപ്പിച്ചുകൊണ്ട് പോകണം, വറക്കാൻ വേണ്ടിയിട്ടാണ്.
വീട്ടിലെ പണികളൊക്കെ ഒരുമാതിരി ഒപ്പിച്ച് വെച്ചിട്ട് എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ വന്നെത്തിട്ടോ. എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ എടുത്തിട്ട് കാണിക്കാവേ. കുറേ ദിവസത്തിൽ വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒരാളിവിടെ മൂത്ത് പാകമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കിളികളൊക്കെ ഞങ്ങളിവിടെ വന്നപ്പോൾ തുടങ്ങി കാ പീ കീ എന്നൊക്കെ വിളിക്കണ്ട്. വന്നൂട്ടോ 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 എന്നാണ് അവർ പറയണതെന്ന് എനിക്ക് തോന്നും. കേട്ടോ, മറ്റുള്ളവരെയൊക്കെ വിളിക്കുകയാണ് അവരെ. അഞ്ചാറ് വേഴാമ്പൽ വന്ന് പെട്ടിട്ടുണ്ട് ഇവിടെ. ഈ പാവയ്ക്ക ഇപ്പോൾ പറിച്ചില്ലെങ്കിലേ അത് മൂത്തു പോവും. കുരു വന്നതേ മുളച്ചു. ഇവിടെ ഒരു വെള്ളരിക്ക പാകമാവാൻ പോകുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു കുമ്പളങ്ങയുണ്ട്. ആ സൂര്യരശ്മി പ്രകാശിക്കണതിൻ്റെ ഒരു സൈഡിൽ ഒരു കുമ്പളങ്ങ കിടക്കുന്നുണ്ട്. അവിടെ വരെ ദൂരത്തോട്ട് പോകാൻ രണ്ടാഴ്ചയായില്ല. പുല്ലും പറിച്ച് ഞാനിതിന് പന്തലും ഇട്ട് പോയിട്ട്. അപ്പോൾ ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ പല വഴിക്കും എൻ്റെ നോട്ടമുണ്ടേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകമല്ലേ? കൗതുകമെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്കിതൊക്കെ കാണുമ്പോൾ വളരെയേറെ സന്തോഷമാണ്. അതിൽ മരുന്നൊന്നും അടിക്കാതെ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ ഓരോന്ന് കിട്ടുക എന്ന് വെച്ചാൽ അത് വലിയൊരു സന്തോഷമല്ലേ. ഞാനിപ്പോൾ തന്നെ ചാണകപ്പൊടി ഒരു കയ്യിലും ഒരു കയ്യിൽ നമ്മുടെ സഞ്ചി ഒക്കെയുടെ കൂടി പോന്നതാണ്. അപ്പോൾ ഒരേ അണപ്പ് ഇത് വലിയ ഇനമെന്ന് എഴുതിയേ ഞങ്ങൾ കല്ല് കെട്ടി തൂ തൂക്കി. അപ്പോൾ അത് വലിയ ഇനല്ല, ഈ ഇത്രയും വളർച്ചയുള്ളതാണ്. നര ഓടിയിട്ടുണ്ടല്ലോ. ഏ അടുത്ത് നിന്ന് കാണിക്കട്ടെ. ഇത് അതിന് മുകളിലുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് അങ്ങ് പടർന്നു പോയി. ഒരു മാവാണത്. എന്തോ ആവട്ടെ, കോണി വെച്ചെങ്കിലും പറിക്കാലോ. ചെറിയ മാവാണ്. അപ്പോൾ പന്തലയിലേക്ക് ഞാൻ ഓരോ ഇഴ വരുമ്പോൾ മാറ്റി കൊടുക്കുകയാണ്. എപ്പോഴും ഇവിടെ വരവില്ലല്ലോ. ഒരറ്റത്ത് നോക്കി പോകുമ്പോഴത്തേനും മറ്റൊരറ്റം. കാര്യം ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ നോക്കണേ. അപ്പോൾ അതേനെ ഒരെണ്ണം ഇതൊക്കെ പറിക്കാൻ മുട്ടി നിൽക്കുക. എന്നെ എന്താ കറി വയ്ക്കാതെ, എന്നെ എന്താ രുചിച്ച് നോക്കാത്തേന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൽ പാകമായതൊക്കെ പറിച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. പിന്നെ ആരെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ ചോദിച്ച് മേടിക്കാനായിട്ട്.
ഈ നിൽക്കുന്നതെല്ലാനും പൊന്നാങ്കണ്ണി ചീരയൊക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് ഓരോ പുല്ലുമുണ്ട്, കൂടുതലും ചീരയാണ്. ഇടയ്ക്ക് അതിൻ്റെ പുല്ലൊന്ന് പറിച്ച് കളയണം.
എന്നും ഞങ്ങൾ വളപ്പിൽ നിന്ന് പോകുന്ന കഴിയുമ്പോൾ കുറച്ച് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല, കുറച്ച് സാധനങ്ങൾ. അയ്യോ കുറച്ചുകൂടി ഉണ്ടായിരുന്നല്ലോ, അത് എവിടെയാണാവോ ഞാൻ എടുത്തു വെച്ച്.
ഇന്നത്തെ ആവശ്യത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇതൊക്കെ. പാവയ്ക്ക കുറച്ചുണ്ട്, പിന്നെ ഈ മുളക് എന്താ ചെയ്യുക? കുറേ മുളക് കിട്ടിയിട്ടുണ്ട്.
ഈ മുളകെല്ലാം മനസ്സിന് കൊടുക്കണം.
ആണോ? ആ, ഈ മത്തങ്ങ മുളക് കൊടുക്കുകയാണ്. കൊടുക്കാനുള്ള മുളക് പാക്ക് ചെയ്യണേ ഈ കാണുന്ന. നല്ല വിലയുണ്ട് കേട്ടോ ഈ മുളകിന്.